ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
ശ്രേഷ്ഠ സമൂഹം ഉത്കൃഷ്ട മൂല്യങ്ങൾ എന്ന പ്രമേയത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ നടത്തുന്ന സംസ്ഥാന ക്യാമ്പയിനിന്റെ ജില്ലാതല പ്രചാരണ സമ്മേളനം നാളെ വണ്ടൂരിൽ നടക്കും. വൈകിട്ട് നാല് മണിക്ക് വനിതാ സമ്മേളനവും രാത്രി ഏഴ് മണിക്ക് പൊതുസമ്മേളനവും നടക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ മെയ് വരെയാണ് സംസ്ഥാന ക്യാമ്പയിൻ നടക്കുന്നത്. ക്യാമ്പയിനിന്റെ ഭാഗമായി ജില്ലാതല പ്രചാരണ സമ്മേളനം, മണ്ഡലം സമ്മേളനങ്ങൾ, ശാഖാ മഹല്ല് സംഗമങ്ങൾ, സന്ദേശ പ്രചാര യാത്രകൾ, ലഘുലേഖ വിതരണം, ബോധവൽക്കരണ സ്ക്വാഡ് പ്രവർത്തനങ്ങൾ, യൂത്ത് ഗാദറിംഗ്, കുടുംബ സംഗമങ്ങൾ, ക്യാമ്പസ് മീറ്റുകൾ, സൗഹൃദ നാട്ടുകൂട്ടങ്ങൾ, മീഡിയ സെമിനാർ, ആദർശ പ്രചാര പൊതുയോഗങ്ങൾ എന്നിവ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വൈകിട്ട് നാല് മണിക്ക് WANDOOR ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന വനിതാ സമ്മേളനം എം ജി എം ജില്ലാ സെക്രട്ടറി കെ പി സക്കീന നജാദിയ ഉദ്ഘാടനം നിർവഹിക്കും. I S M സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷുക്കൂർ സൊലാഹി മുഖ്യപ്രഭാഷണം നിർവഹിക്കും. പൊതുസമ്മേളനം കെ എൻ എം സംസ്ഥാന ജനറൽ സെക്രട്ടറി എം മുഹമ്മദ് മദനി ഉദ്ഘാടനം ചെയ്യും. I S M സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുബൈർ പീഡിയക്കൽ, മൗലവി ഷെഫീഖ് അസ്ലം എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിക്കും.
നാളെ ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മുപ്പത് മുതൽ രാത്രി ഒമ്പതര വരെ WANDOOR ടൗണിൽ വെച്ച് നടക്കുകയാണ്. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം അഹമ്മദ് മദനി ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ വനിതാ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം Malappuram ഈസ്റ്റ് ജില്ലാ M G M secretary Sakeena Najathi നിർവഹിക്കുന്നു. അതേ രൂപത്തിൽ തന്നെ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ യുവജന വിഭാഗമായ I S M I S എമ്മിന്റെ സംസ്ഥാന general secretary Abdul Shukkur Salahi, I S എമ്മിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുബൈർ പീഡിയക്കൽ, അതുപോലെ മൗലവി ഷഫീഖ് അസ്ലം തുടങ്ങിയ പ്രഗത്ഭ പണ്ഡിതരും വാഗ്മികളും പങ്കെടുക്കുന്ന സമ്മേളനത്തിലേക്ക് എല്ലാ ആളുകളെയും ഹൃദ്യമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ K N M Malappuram east ജില്ലാ സെക്രട്ടറി ടി യൂസഫ് അലി സ്വലാഹി, ജില്ലാ പ്രവർത്തക സമിതി അംഗം എം എം മുഹമ്മദ് അലി മൗലവി, WANDOOR മണ്ഡലം joint secretary P Moideenkutty, I S M മണ്ഡലം പ്രസിഡന്റ് പി സിറാജുദ്ദീൻ എന്നിവർ സംബന്ധിച്ചു. East live Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ.
Haya golden diamonds, C H bypass, Wandoor.
ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman U A E restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി ആറ് ചൊവ്വാഴ്ച പത്ത് മുതൽ രണ്ട് വരെ NILAMBUR റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.